എസ്.എൻ.ഡി.പി.യോഗം ചേർത്തല യൂണിയൻ ശാഖ നേതൃത്വ സംഗമം ഓഗസ്റ്റ് 10-ന് നടക്കും. എസ്.എൻ.ഡി.പി.യോഗം ചേർത്തല യൂണിയൻ ശാഖ നേതൃത്വ സംഗമം ഓഗസ്റ്റ് 10-ന് ചേർത്തല വടക്കേങ്ങാടി കവലയ്ക്ക് സമീപമുള്ള VTAM ഹാളിൽ നടക്കും. എസ്.എൻ.ഡി.പി യോഗത്തിന്റെ കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ശക്തമായി മുന്നേറുന്നതിന്റെ ഭാഗമായി കുടുംബ യൂണിറ്റ് തലം മുതൽ കൂടുതൽ കരുത്ത് പകരുന്നതിനായാണ് ശാഖാ നേതൃത്വ സംഗമം സംഘടിപ്പിക്കുന്നത്. ചേർത്തല യൂണിയന്റെ കീഴിലുള്ള 106 ശാഖകളിലെ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ ഉൾപ്പെടെ 3000-ത്തിലധികം നേതാക്കൾ സംഗമത്തിൽ പങ്കെടുക്കും. എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിക്കും. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണവും യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശവും നൽകും.
ത്തോടുകൂടി ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് അണികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ അത് കുടുംബ യൂണിറ്റ് തലം തൊട്ട് നൽകുന്നത് കൂടി വേണ്ടിയാണ് ഈ ശാഖാതല നേതൃസംഗമം നടത്തുക. പല യൂണിയനുകളിലും നിലവിൽ ശാഖാതല നേതൃയോഗങ്ങൾ കഴിഞ്ഞു. ചേർത്തല യൂണിയന്റെ നേതൃതല യോഗം 2025 ഓഗസ്റ്റ് മാസം 10-ാം തീയതി രാവിലെ 9 മണിക്ക് VTAM hall, Manorama കവലയിലുള്ള VTAM ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ചേർത്തലയുടെ ഈഴവ സമൂഹത്തിൽ നേതൃ സംഗമമാണ് നടക്കുന്നത്.